ഐശ്വര്യ, ഭരണത്തിലെ ഭരണത്തിൽ ഇരിക്കുന്ന ആരായാലും അവർക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്.
ചേട്ടാ.
മാധ്യമങ്ങളെന്ന് പറയുന്നത് അതിനു വേണ്ടിയിട്ടുള്ളത്, ജനങ്ങളെ എന്തൊക്കെയാണ് നടക്കുന്നത് അറിയിക്കാനുള്ളത്. നാലാം തൂണെന്നാണ് പറയുന്നത്, ജനാധിപത്യത്തിൻ്റെ നാലാം തൂണെന്നാണ് പറയുന്നത്, ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് പറയുന്നത്.
നാലാം അതെ
അപ്പോൾ അത്തരത്തിൽ ഭരണത്തിനെതിരെ ഭരണത്തിലുണ്ടാകുന്ന വിഷയങ്ങളെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാനും വാർത്തകൾ അല്ലാതെയുള്ള വാർത്തകൾ എത്തിക്കേണ്ടത് ധാർമ്മികമായി ഉള്ളതാണ്.
അതെ
അപ്പോൾ അങ്ങനെ വാർത്തകൾ ഇപ്പോൾ വന്ന് വന്ന് അതൊരു സോഷ്യൽ മീഡിയ വരെ എത്തിയിട്ടുണ്ട്, സാമൂഹിക മാധ്യമങ്ങൾ വരെ എത്തിയിട്ടുണ്ട്. നേരത്തെ അത് പത്രമായിരുന്നു, പിന്നെ റേഡിയോ, പത്രം, പിന്നീട് ദൃശ്യമാധ്യമമായി, ദൃശ്യമാധ്യമം കഴിഞ്ഞ് സാമൂഹിക മാധ്യമങ്ങളെത്തി. അപ്പോൾ ഈ ഹിറ്റ്ലറെ പോലത്തെ ചില രാജ്യം പിന്നെ ചക്രവർത്തിമാർ, ഇത് കൈയടക്കി വെക്കുന്നവർക്ക് അവർക്ക് മാധ്യമങ്ങളെ എന്നും പേടിയായിരുന്നു. നിരവധി പേരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അത് ഹിറ്റ്ലർ എന്നല്ല, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളിലും ചെയ്തിട്ടുണ്ട്, ചൈനയിൽ ചെയ്തിട്ടുണ്ട്, ജപ്പാനിൽ ചെയ്തിട്ടുണ്ട്, എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ഭരണത്തിലെ ഏകാധിപത്യത്തിൻ്റെ പോക്കിലേക്ക് ഇന്നത്തെ കേരളത്തിലെ ഭരണം പോകുമ്പോൾ നിഷ്പക്ഷമായിട്ട് മാധ്യമപ്രവർത്തനം നടത്താൻ പലർക്കും കഴിയുന്നില്ല. സാമൂഹിക മാധ്യമങ്ങളെയാണ്, അല്ലാതെ സാമൂഹിക മാധ്യമങ്ങളെ ഭയപ്പെടുന്ന രീതിയിലാണ് ഇവിടുത്തെ ഇടതുപക്ഷം പോകുന്നത്, ഗവൺമെൻറ് പോകുന്നത്. അങ്ങനെ വന്നതിൻ്റെ ഫലമായി നിഷ്പക്ഷ മാധ്യമപ്രവർത്തനം നടത്താൻ പറ്റാത്തതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ കെ എം ഷാജഹാൻ എന്ന മുഖ്യമന്ത്രിയായിരുന്ന വി എസ്, നമ്മുടെ മരണപ്പെട്ടു പോയ സി പി എമ്മിലെ പ്രമുഖ നേതാവ് വി എസ് അച്യുതാനന്ദൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു ഈ K M Shajahan. C P M എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിനെ പുറത്താക്കിയതാണ്. പുറത്താക്കിയ അന്ന് മുതൽ തന്നെ ആ സി പി എമ്മിൻ്റെ ഒരു രീതി അനുസരിച്ച് അന്ന് മുതൽ അവരുടെ അപ്രഖ്യാപിത ശത്രുവാണ്, അല്ലെങ്കിൽ പ്രഖ്യാപിത ശത്രുവാണ്. അപ്പോൾ ഷാജഹാൻ സാറിന് ഇപ്പോൾ എറണാകുളത്ത് സി പി എമ്മിൻ്റെ ഒരു വനിതാ നേതാവിനെ ചുറ്റിയും ഒരു എം എൽ എ പറ്റിയും വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ ഇതാ അറസ്റ്റ് വാറണ്ടൊക്കെ വരാൻ പോകുന്നു.
അതെ.
അറസ്റ്റ് ചെയ്യുമെന്ന വാർത്തകളാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു കെ എം ഷാജഹാനല്ല, നിരവധി പേരുടെ ഓഫീസ് റെയ്ഡ് ചെയ്യുക, അവരുടെ സിസ്റ്റം എടുത്തുകൊണ്ട് പോവുക, അവരെ വല്ലാതെ ഹരാസ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ പറയുന്ന ഇവർ തന്നെയാണ് ഡൽഹിയിൽ ചില പത്രപ്രവർത്തകർക്ക് വേണ്ടി വാദിക്കുന്നത്. എന്താണ് ഇതിൽ പറയാനുള്ളത്?
ഇവിടെ കെ എം ഷാജഹാൻ സാറിനെ അറസ്റ്റ് ചെയ്യും എന്നുള്ളൊരു ഘട്ടം വന്ന് നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്, ഈ ഒൻപത് വർഷത്തെ പിണറായി ഭരണം എടുത്തു നോക്കിയാൽ മാധ്യമവേട്ട എന്ന് പറയുന്നത് അങ്ങേയറ്റം പീക്ക് ലെവലിൽ കണ്ടതാണ്. ഇതിപ്പോൾ നിരവധി പേരുടെ ഉദാഹരണം ചേട്ടൻ പറയുമ്പോൾ അതിൽ ഏറ്റവും വലിയ ഉദാഹരണം നമ്മളുടെ സ്ഥാപനം തന്നെയാണ്, അല്ലെങ്കിൽ നമ്മളുടെ സ്ഥാപന മേധാവിയായിട്ടുള്ള ക്രൈം നന്ദകുമാർ.
ചീഫ് എഡിറ്റർ നന്ദകുമാറിനെ
അതെ, ക്രൈം നന്ദകുമാർ തന്നെയാണ്. ഒരു കാലത്ത് പ്രിന്റ് മീഡിയയുടെ കാലത്ത് ആദ്യമായിട്ട് പിണറായി വിജയനെതിരെ സംസാരിച്ച മനുഷ്യനാണ് നന്ദകുമാർ എന്ന് പറയുന്നത്, നമ്മുടെ മേലധികാരി. അപ്പോൾ ആ സമയത്ത് നന്ദകുമാർ ആയിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഓരോ ചെറിയ കുട്ടി മുതൽ വെറുതെ സൈ ഒരു ഫോണുള്ളവർ വരെ വെറുതെ അമ്മുമ്മമാർ വരെ തെറി വിളിക്കാൻ തുടങ്ങി. ഇത്രയേറെ പച്ചത്തെറി കേട്ടിട്ടുള്ളൊരു മുഖ്യമന്ത്രി നമ്മുടെ കേരള ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ വരുന്നത്. ഇപ്പോൾ മറുനാടൻ മലയാളി ആണെങ്കിലും ഇതുപോലെ മലയാളി വാർത്തയാണെങ്കിലും ക്രൈം ആണെങ്കിലും ഷാജഹാൻ സാറിൻ്റെ പ്രതിപക്ഷമാണെങ്കിലും, പ്രതിപക്ഷം മലയാളി വാർത്തയുടെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ ചാനലുകളിലൂടെയും കൃത്യമായിട്ടും ഭരണപക്ഷത്തിനെതിരെ, സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കപ്പെടുന്ന ഓരോ ചാനലും മാധ്യമവേട്ടയ്ക്ക് ഇരയാകുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഡി എൻ എ ന്യൂസാണ്, ഡി എൻ എ ന്യൂസിലെ സുമേഷ് മാർക്കോപോളോ, സുദേശ് നമ്പൂതിരി, ഈ പറയുന്ന നന്ദകുമാർ, ഷാജൻ സ്കറിയ, അങ്ങനെ പലരും ഈ ഒമ്പത് വർഷക്കാലത്തിനുള്ളിൽ ചുരുക്കത്തിൽ സർക്കാരിനെതിരെ ആര് ശബ്ദമുയർത്തുന്നു അവരെയൊക്കെ അടിച്ചമർത്തുക എന്നുള്ളൊരു ആ പോളിസിയിലൂടെയാണ് ഈ ഒൻപത് വർഷവും പിണറായി സർക്കാർ ഭരിച്ചത് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും.
ഉം. ഉം. ഉം.
അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇര, ഒടുവിലെന്നൊന്നും പറയാൻ പറ്റില്ല, ഇനിയും ബാക്കി കിടക്കുന്ന മാസങ്ങൾ കൊണ്ട് എത്ര പേര് വീഴ്ത്തപ്പെടാൻ കിടക്കുന്നു എന്നുള്ളത് നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഷാജഹാനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഷാജഹാൻ കെ എം ഷാജഹാൻ സാറിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു നീക്കം നടത്തുമ്പോൾ അത് എന്തിൻ്റെ പേരിലാണ് എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. പ്രത്യേകിച്ച് കെ എം ഷാജഹാൻ്റെ ഈ ഈ പ്രസ്തുത വീഡിയോയിൽ, ഈ പ്രസ്തുത വീഡിയോ പലതവണ നമ്മൾ കണ്ടു നോക്കി. ഞാൻ കണ്ടപ്പോൾ പേഴ്സണൽ എൻ്റെ അഭിപ്രായത്തിൽ അതിലെവിടെയും ഈ പറയുന്ന പ്രസ്തുത എം എൽ എയെ പറ്റിയോ അല്ലെങ്കിൽ ഈ വനിതാ നേതാവിനെ പറ്റിയോ അവരുടെ പേര് പറഞ്ഞിട്ടില്ല. കൃത്യമായും അദ്ദേഹം പറയുന്നുണ്ട്, മെട്രോ വാർത്തയിൽ വന്ന വാർത്തയെ അടിസ്ഥാനപ്പെടുത്തി അദ്ദേഹം പറയുന്നുണ്ട് നാല് എം എൽ എമാരെന്ന് പറയുന്നുണ്ട്. നാല് എം എൽ എമാരും ഒരു മന്ത്രിയുമാണ്. അഞ്ച് എം എൽ എമാരുണ്ട്, അതിൽ ഒരാൾ മന്ത്രിയാണ്, ബാക്കി നാല് എം എൽ എമാരാണ് നമ്മുടെ എറണാകുളത്തുള്ളത്. ആ നാല് എം എൽ എമാരുടെ പേര് പറഞ്ഞു. അപ്പോൾ ഇങ്ങനൊരു ന്യൂസ് വരുമ്പോൾ അതിൽ ഈ പറയുന്ന നാല് പേരിൽ ഒരാളാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിൽ ഒരാളുടെ പോലും പേര് പറഞ്ഞിട്ടില്ല. എടുത്ത് ഇന്നയാളാണ് ഈ പറയുന്ന ആരോപണ വിധേയൻ അല്ലെങ്കിൽ ഈ പുറത്തു വരുന്ന കഥയിലെ സഖാ വനിതാ നേതാവിൻ്റെ വീട്ടിൽ കയറി എന്ന് പറയുന്ന എം എൽ എ ഇന്നയാളാണെന്ന് ഒരു സ്ഥലത്തും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഈ വനിതാ നേതാവ് ആരാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ കൃത്യമായിട്ടും ഇതിൽ ആരെയും പരാമർശിച്ചുകൊണ്ടൊരു പേര് പറയാത്തടത്ത് ഇത്തരത്തിലൊരു കേസ് വരുമ്പോൾ, അതിപ്പോൾ കെ ജെ ഷൈൻ ഷൈൻ ടീച്ചറാണ് ആദ്യത്തെ കേസ് കൊടുത്തിരിക്കുന്നത്. ഷൈൻ ടീച്ചറിൻ്റെ പരാതിയിലാണ് ഇപ്പോൾ ഷാജഹാൻ അറസ്റ്റിലാകുമെന്ന തരത്തിലുള്ള
വാർത്തകൾ പുറത്തു വരുന്നത്
വാചകങ്ങൾ വാർത്തകൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കെ ജെ ഷൈൻ മാത്രമല്ല, കെ ജെ ഷൈൻ്റെ പേര് പറയാണ്ട് തന്നെ ഷൈൻ ടീച്ചർ കൊടുത്ത പരാതിയുടെ പുറത്ത് ഷാജഹാനെ അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് വാർത്ത. പക്ഷേ അതിന് പിന്നാലെ ഇപ്പോൾ നാല് പേര് കൂടി പരാതി കൊടുത്തിട്ടുണ്ട്. അതായത് ഇൻഡിവിജ്വലായിട്ട് ഈ നാല് എം എൽ എമാരും ഇൻഡിവിജ്വലായിട്ട് ഓരോ പരാതിയായി ഷാജഹാനെതിരെ ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ മൊത്തം അഞ്ച് പരാതിയായി. അപ്പോൾ കൃത്യമായിട്ടും ഒരാളെ പൂട്ടുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഉദ്ദേശം. ഈ നാല് പേരും പരാതി കൊടുത്തിരിക്കുകയാണ്. നാല് പേരുടെയും പേര് അതിൽ പറയുന്നുണ്ടല്ലോ, പക്ഷേ ഈ നാല് പേരാണെന്ന് പറഞ്ഞിട്ടില്ല. ഈ ഈ ആരോപണം വന്നിരിക്കുന്നത് നാല് എം എൽ എമാർക്കെതിരെ, എറണാകുളത്തെ എം എൽ എമാർക്കെതിരെയാണ്. എറണാകുളത്തെ എം എൽ എമാരെന്ന് പറയുമ്പോൾ ഈ നാല് പേര്, അങ്ങനെയാണ് അദ്ദേഹം അതിൽ പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിരിക്കുന്നത്.
അല്ലാതെ ഈ വനിതാ നേതാവിൻ്റെ കട്ടിൽ റൂമ് വീട്ടിൽ കയറിയ ആള് ഇന്നതെന്ന് പറഞ്ഞിട്ടൊരു അലിഗേഷൻ അവിടെ വന്നിട്ടില്ല.
അത് ചൂണ്ടി പറയുന്നില്ല, ഇന്ന ആരാണെന്ന് അങ്ങനെ പറയുന്നില്ല.
പറയുന്നില്ല.
അതെ.
പിന്നെ കൃത്യമായിട്ടും കെ എൻ ഉണ്ണികൃഷ്ണൻ പോലും ഇതിൽ ആരോപണ വിധേയനായിട്ട് ഇക്കൂട്ടത്തിൽ വന്നത് ആണ് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നത് K N Unnikrishnan M L A ആണ്, വൈപ്പിൻ എം എൽ എ. അദ്ദേഹം പോലും ഷൈൻ ടീച്ചറുടെ പേരിനൊപ്പം ചേർത്ത് കേട്ട ഒരു പേര് അദ്ദേഹത്തിൻ്റെയാണ്. നമ്മൾ ആരെയും പറയുന്നില്ല, പക്ഷേ ഉണ്ണികൃഷ്ണൻ്റെ പോസ്റ്റിൽ പോലും അദ്ദേഹം പറയുന്നു, ഷാജഹാൻ സാർ അത് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, ഷാജഹാൻ സാറിനെ പോലെ ഒരാളത് പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല, എന്നെ വിളിച്ചൊന്ന് ചോദിക്കാമായിരുന്നില്ലേ. അത്രയും ബഹുമാനത്തോടു കൂടി തന്നെയാണ് കെ എൻ ഉണ്ണികൃഷ്ണൻ ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് പോലും. അതായത് കൃത്യമായിട്ടും ഷാജഹാൻ അത് പറഞ്ഞു എന്നുള്ള വിഷമം കൊണ്ട് പറയുന്നത് പോലെയാണ്, അല്ലാണ്ട് ഷാജഹാൻ പറഞ്ഞത് തെറ്റാണെന്നോ അല്ലെങ്കിൽ ഷാജഹാനെതിരെ കുറച്ചുകൂടി ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു മറുപടി അല്ല കെ എൻ ഉണ്ണികൃഷ്ണൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. എന്തായാലും ഷൈൻ ടീച്ചറാണ് ഇതിനെതിരെ ആദ്യം പ്രതികരിച്ച് വന്നത്. എന്തായാലും ഇപ്പോൾ നാല് എം എൽ എമാരും കേസ് കൊടുത്തിരിക്കുന്ന സ്ഥിതിക്ക് ബാക്കി മൂന്ന് പേരും കൊടുത്തപ്പോൾ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ നാല് പേരും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കെ എം ഷാജഹാനെതിരെ പരാതിയുള്ളത് അഞ്ച് പേരുടെയാണ്. പക്ഷേ ഇതിനും മാത്രം എന്ത് തെറ്റാണ്, അല്ലെങ്കിൽ ഈ ആരോപിക്കപ്പെടുന്ന പോലൊരു കുറ്റം അദ്ദേഹം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ലാത്തൊരു കാര്യമാണ്. ഇവിടെ രാഹുൽ ഈശ്വറിൻ്റെ ഒരു കേസിൽ റിനി ആൻ ജോർജ് രാഹുൽ ഈശ്വറിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, ഈശ്വറിനെതിരെ കൊടുത്തിട്ടുണ്ട്.
രാഹുൽ ഈശ്വറിനെതിരെ പരാതി കൊടുത്ത് റിനി ആൻ ജോർജ് പരാതി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ രാഹുൽ ഈശ്വർ അവരെ ഉപദ്രവിക്ക ആ സൈബർ ആക്രമണത്തിന് വിധേയയാക്കി എന്നുള്ള രീതിയിൽ അവർ പരാതി കൊടുത്തിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ വീഡിയോയിൽ അതെ
അതിൽ രാഹുൽ ഈശ്വർ പറഞ്ഞ മറുപടി തന്നെയാണ് ഇവിടെ ഷാജഹാൻ സാറിനോട് നമുക്ക് പറയാനുള്ളത്. എന്നുവെച്ചാൽ രാഹുൽ ഈശ്വർ കൃത്യമായിട്ടും ഒരു അഡ്വക്കേറ്റ് കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം കൃത്യമായിട്ടും പറയുന്നുണ്ട്, അതായത് ഒരാൾക്കെതിരെ കൃത്യമല്ലാത്തൊരു പരാതി ഒരു പബ്ലിക് സെർവൻറ്റിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പോലീസ് ഉദ്യോഗസ്ഥന് ഒരു കൃത്യമല്ലാത്തൊരു ഫോൾസ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെതിരെ കൃത്യമായിട്ട് നടപടിയെടുക്കാൻ കഴിയും. അതായത് രാഹുൽ ഈശ്വറിനെതിരെ റിനി കൊടുത്തത് വ്യാജ പരാതിയാണ് എന്ന് രാഹുൽ തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ റിനിക്ക് അതേ പണിഷ്മെൻറ്റ് റിനിക്ക് കിട്ടും. അതായത് അവർ കൊടുത്തത് അത് ബാക്കി കോടതി തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഫോൾസ് കംപ്ലൈൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ അതിലും വലിയ ശിക്ഷ തിരിച്ച് വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തിൻ്റെയെങ്കിലും പേരിൽ ഇതുപോലെ ഒരു വ്യാജ പരാതി കൊടുക്കുന്നവർക്കൊക്കെ ഈ ഒരു വകുപ്പ് കൃത്യമായിട്ടും അറിഞ്ഞു വെക്കുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
നല്ലതാണ്,
ഇപ്പോൾ ഷൈൻ ടീച്ചർ ആണെങ്കിൽ പോലും ഷാജഹാനെതിരെ കൊടുത്തിരിക്കുന്ന കംപ്ലൈൻറ്റിൽ ഷാജഹാൻ സാർ എവിടെയാണ് ഇത്തരത്തിൽ ഷൈൻ ടീച്ചറുടെ പേര് പറഞ്ഞത് എന്നുള്ളത് കൂടെ പറയാൻ അവർക്ക് പറ്റണം. ഷൈൻ ടീച്ചറുടെ പേര് പറയാത്തിടത്തോളം കാലം ഷൈൻ ടീച്ചർ കൊടുത്ത കംപ്ലൈൻറ്റിനെ സുഖമായിട്ട് ഷാജഹാൻ സാറിന് തിരിച്ചടിക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു ചെറിയൊരു വിശ്വാസം.
തിരിച്ച് ഒപ്പോസ് ചെയ്യാൻ പറ്റും.
അത് അങ്ങനെയാണ് എൻ്റെ അറിവ് വെച്ചിട്ട് അങ്ങനെ അത് തിരിച്ച് കേസ് അദ്ദേഹത്തിന് ഫയൽ ചെയ്യാൻ കഴിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ രാഹുൽ ഈശ്വറും ഇതേ രീതിയിൽ തന്നെയാണ്, ഇതേ വകുപ്പുകൾ പ്രകാരമാണ് രാഹുൽ ഈശ്വർ റിനി ആൻ ജോർജിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ അതേ ആ സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഷൈൻ ടീച്ചറുടെ പേര് ഒരിടത്തും പ്രതിപാദിക്കാത്ത അവസ്ഥയിൽ പിന്നെ എന്തിൻ്റെ ബേസിസിലാണ് ഷാജഹാനെതിരെ, കെ എം ഷാജഹാൻ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനെതിരെ ഇപ്പോൾ ഷൈൻ ടീച്ചർ പരാതി കൊടുത്തിരിക്കുന്നത്? അങ്ങനെ വെറുതെ ഒരു പരാതി, ഞാൻ എന്നെപ്പറ്റിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് വെറുതെ ഒരു പരാതി കൊടുത്ത് ഒരാളുടെ സമയത്തെ ഇല്ലായ്മ ചെയ്യുക, അല്ലെങ്കിൽ ഒരാളെ ബുദ്ധിമുട്ടിക്കാവുന്നതിൻ്റെ പരമാവധിയാക്കുക. അത് അവർക്ക് മാത്രം, ഇപ്പോൾ ഇവൻ കെ എം ഷാജഹാൻ മാത്രമല്ല ഇവിടെ ബുദ്ധിമുട്ടുന്നത്. ഈ പരാതിയുടെ പുറകെ നമ്മുടെ കേരള പോലീസ് കുറച്ച് നാൾ നടക്കുക, ഇതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു പബ്ലിക് സെർവൻറ്റിൻ്റെ സമയത്തെ ഇല്ലായ്മ ചെയ്യുന്ന കാര്യം കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം പരാതികൾ, അടിസ്ഥാനരഹിതമായ പരാതികളുമായിട്ട് മുന്നോട്ട് പോകുന്നവർ ഇനി ഒരിക്കൽ കൂടി ചിന്തിക്കണം എന്നുള്ളതാണ് എനിക്കും പറയാനുള്ളത്. ഇത്തരം വെറുതെ എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ ഉടനെ, അതെ, പോലീസിൻ്റെ സമയവും കെടുത്തുന്നു.
പോലീസിൻ്റെ സമയം കെടുത്താനായിട്ട്, സർക്കാരിൻ്റെ കാശ് കളയാനായിട്ട്
അതെ, ഇത് ഇപ്പൊ കേരള പോലീസിന് ഇത് മാത്രമല്ല പണിയുള്ളത്.
അല്ല. അതുപോലെ ഇടത് നേതാവായതുകൊണ്ട്, സി പി എം നേതാവായതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ കേസെടുത്തങ്ങ് ആരംഭിച്ചിട്ടുണ്ട്.
ഇത് അതെ, പെട്ടെന്നായി.
ബാക്കി കൊടുത്ത പരാതികളൊക്കെ, അതെ, ബാക്കി കൊടുത്ത പരാതികളൊക്കെ അങ്ങനെ അവിടെ ഇരിപ്പുണ്ട്.
ഇതിനു മുമ്പ് ഇപ്പൊ ഇവർ ഇത്രയും ശുഷ്കാന്തി അല്ല, ഇത്രയും ശുഷ്കാന്തി ഇവരിതിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ എനിക്കെതിരെ ഈ ഈ ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ മാധ്യമപ്രവർത്തക എന്നുള്ള രീതിയിൽ എനിക്കെതിരെ വന്നിട്ടുള്ള ഒരു പരാതിയുണ്ട്. രജനി കൃഷ്ണ എന്ന് പറയുന്ന ഒരു ലേഡി, ഒരു ലേഡി കൊടുത്തൊരു പരാതി ഇപ്പോഴും നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തൊരു പരാതി, അത് കൃത്യമായിട്ടും പോക്സോ കോടതി സബ്മിറ്റ് ചെയ്ത റെഫറൽ റിപ്പോർട്ടിൽ കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട് അതൊരു ഫോൾസ് കംപ്ലൈൻ്റ് ആണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഞാൻ അവർക്കെതിരെ തിരിച്ചു പരാതി കൊടുത്തിട്ടുമുണ്ട്. എൻ്റെ ഭാഗം കൃത്യമായിട്ടും മുഖ്യമന്ത്രി, അതായത് സർക്കാർ തലങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം പോലും വകവയ്ക്കാതെ കമ്മീഷണറായിട്ടുള്ള നാഗരാജു സാറ് അത്രയ്ക്ക് കട്ടയ്ക്ക് നമ്മുടെ കൂടെ നിന്ന് നീതിക്ക് വേണ്ടി എനിക്ക് വേണ്ടി കൃത്യമായിട്ടും അദ്ദേഹം അന്വേഷിച്ചതിൻ്റെ ഫലമായിട്ടാണ് രജനി കൃഷ്ണ എന്ന് പറയുന്ന ലേഡി വൃത്തികെട്ട രീതിയിൽ കൊടുത്ത ഒരു കംപ്ലൈൻറ്റ്, ഒരു ഭയങ്കര വലിയൊരു രീതിയിൽ കളിച്ച ഒരു പൊറാട്ട് നാടകം നാഗരാജു സാറ് പൊളിച്ചടുക്കി കൃത്യമായിട്ടും പോക്സോ കോടതിക്ക് മുന്നിൽ റെഫറൽ റിപ്പോർട്ട് കൊടുത്ത് അവർ കൊടുത്തത് വ്യാജ പരാതിയാണെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അതിൽ കൃത്യമായിട്ടൊരു പാരഗ്രാഫിൽ പറഞ്ഞിട്ടുണ്ട് അവർക്കെതിരെ തിരിച്ച് വ്യാജ പരാതി കൊടുത്തതിന് തിരിച്ച് രജനി കൃഷ്ണയ്ക്കെതിരെ ഇത് തിരിയും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ അതിൻ്റെ പ്രകാരം ഞാനതിൻ്റെ കേസ് തിരിച്ചു കൊടുത്തിരുന്നു. എൻ്റെ കുറേ സമയം, എൻ്റെ ഒരു ഒന്നൊന്നര വർഷം കളഞ്ഞ രജനി കൃഷ്ണ എന്ന് പറയുന്ന ലേഡിക്കെതിരെ ഞാൻ തിരിച്ച് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഇതുവരെ ഈ പറയുന്ന പോലീസ് അനക്കിയിട്ടില്ല എന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ സർക്കാരിൻ്റെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ കൊടി പിടിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ സഖാത്തിമാർക്ക് മാത്രമേ മാനാഭിമാനങ്ങളും കാര്യങ്ങളും ഉള്ളൂ എന്ന് വിചാരിക്കുന്നത് ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു സി പി എം അനുഭാവിയാണെങ്കിൽ മാത്രം കോടതിയിലേക്കോ അല്ലെങ്കിൽ പോലീസ് അല്ല ഒരു ഓക്കെ അതെ, എന്തായാലും സി പി എമ്മിൻ്റെ കൊടി പിടിച്ചാൽ മാത്രമേ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റുമായിട്ട് ചെല്ലാൻ പാടുള്ളൂ.
അനുഭാവിയൊന്നുമല്ല, അവർ മറ്റു ബന്ധം, നല്ല വളരെ അടുത്ത ബന്ധം വേണം. അവർക്ക് വേണ്ടപ്പെട്ടവരാവണം.
അങ്ങനെ ചെന്നാൽ മാത്രമേ നമ്മുടെ കേസിന് വിലയുണ്ടാവുകയുള്ളൂ. പോലീസുകാർ അതിന് സി പി എമ്മുകാരുടെ പരാതി അന്വേഷിക്കാൻ മാത്രമായിട്ട് കേരള പോലീസ് ഇരിക്കുന്നു എന്നൊരു ധാരണ ഉള്ളിലേക്ക് കടത്തിവിടുന്നതാണ് ഇപ്പോൾ ഇവർ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഷൈൻ ടീച്ചറുടെ പരാതിക്ക് ഷൈൻ ടീച്ചർക്ക് ഇപ്പോൾ എനിക്ക് അല്ലെങ്കിൽ ബാക്കി K K Rama M L A, അങ്ങനെ എത്രയെത്ര സ്ത്രീകൾ, ആന്തൂർ സാജൻ്റെ ഭാര്യ, അവർക്കൊക്കെ എതിരെ എത്ര മോശമായിട്ടാണ് സൈബർ അറ്റാക്ക് നടത്തിയത്. ഈ സി പി എമ്മിൻ്റെ തന്നെ ദേശാഭിമാനി പത്രം തന്നെയാണ് ആന്തൂർ സാജൻ്റെ ഭാര്യയ്ക്കെതിരെ വൃത്തികെട്ട രീതിയിൽ കഥകൾ എഴുതിയത്. അവരിൽ അവസാനം ആ പാവ സ്ത്രീ ചോദിക്കേണ്ടായി, നിങ്ങൾക്ക് ഇനി എൻ്റെ ജീവൻ വേണോ, അതാണോ വേണ്ടതെന്ന് വരും ചോദിക്കേണ്ടായി. അവർ ആന്തൂർ സാജനെ കൊന്നത് ആരാണ്, മീൻസ് അയാളുടെ ആത്മഹത്യക്ക് വഴി വെച്ചത് ആരാണെന്നുള്ളത് കേരളത്തിൽ ആർക്കും അറിയാത്ത കാര്യമല്ല. ഗോവിന്ദ മാഷിൻ്റെ ഭാര്യ ചെയ്ത് കൂട്ടിയതും ആൾക്കാർക്ക് അറിയാത്ത കാര്യങ്ങളല്ല. അപ്പൊ കൃത്യമായിട്ടും അങ്ങനെ ഗോവിന്ദ മാഷിൻ്റെ ഭാര്യയ്ക്ക് നേരെ ചോദ്യം വന്നപ്പോൾ പാവം പിടിച്ച ആ പ്രവാസി വ്യവസായിയുടെ ഭാര്യയെ വൃത്തികെട്ട രീതിയിലില്ലാത്ത കഥകൾ ഉണ്ടാക്കി ദേശാഭിമാനി പത്രമാണ് അടിച്ചത്. ആ അടിച്ച സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഒരു പത്രമായിരുന്നു അത് ചെയ്തിരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലെ കെ എം ഷാജഹാനോ ക്രൈം നന്ദകുമാറോ ഷാജൻ സ്കറിയോ അവരാരെങ്കിലും ആണിത് പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പൊ അവരൊക്കെ ജാമ്യമില്ലാത്ത വകുപ്പിൽ അകത്ത് കിടന്നേനെ. ദേശാഭിമാനി എഴുതിയപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. ആന്തൂർ സാജൻ്റെ ഭാര്യയ്ക്കില്ലാത്ത എന്ത് നീതി, അല്ലെങ്കിൽ അവർക്കില്ലാത്ത എന്ത് മാനാഭിമാനമാണ് ഈ ഷൈൻ ടീച്ചർക്കുള്ളത്? അല്ലെങ്കിൽ ഷൈൻ ടീച്ചറെ തൊടുമ്പോൾ മാത്രം എന്താണ് ഇത്ര പൊ പൊള്ളുന്നത്? ഷൈൻ ടീച്ചർക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് മോശമാണ്. സത്യം, ഒരു സ്ത്രീക്കെതിരെയും വെറുതെ സൈബർ ആക്രമണം ഉണ്ടാകുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ഇവർക്കാർക്കും ഇല്ലാത്ത, K K Rama M L എക്കില്ലാത്ത, അല്ലെങ്കിൽ ആന്തൂർ സാജൻ്റെ ഭാര്യയ്ക്കില്ലാത്ത എന്ത് മാനാഭിമാനമാണ് സി പി എമ്മിൻ്റെ ഒരു സഖാത്തിയെ തൊടുമ്പോൾ മാത്രം പോലീസിന് ഇത്രയും സ്പീഡപ്പായിട്ട് പോലീസ് ഈ ഒരു വിഷയത്തിലേക്ക് ഇടപെടുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ.
ഏതായാലും ഒരു കെ എം ഷാജഹാനിൽ തീരുമെന്ന് നമുക്ക് കരുതണ്ട.
ഇല്ല, കെ എം ഷാജഹാനെ പിന്നാലെ പിന്നാലെ വന്നുകൊണ്ടിരിക്കും.
ഇനി ഈ ഭരണം തീരുന്നത് വരെ, അതെ, ഈ ഭരണം തീരുന്നതിനിടയ്ക്ക് നിറയെ മാധ്യമ വേട്ടകൾ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് കരുതാം.
എന്തായാലും കെ എം ഷാജഹാൻ ഷാജഹാൻ സാറിനൊപ്പം തന്നെ ഈ ഒരു വിഷയത്തിൽ നിൽക്കുന്നു, അദ്ദേഹത്തിനൊപ്പം തന്നെ നിൽക്കുന്നു. ഇതുപോലെ തന്നെ കൃത്യമായിട്ടും അദ്ദേഹം അദ്ദേഹവും ഒരു ലോയിൽ അഡ്വക്കേറ്റ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അഡ്വക്കേറ്റാണ്.
അപ്പോൾ അദ്ദേഹം ഇതുപോലെ തന്നെ തിരിച്ച് ഈ കേസിൽ അദ്ദേഹത്തിനെ എന്തായാലും തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ. അറസ്റ്റ് നടക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും അദ്ദേഹവും തിരിച്ച് കേസ് കൊടുക്കണം.
അതിനുവേണ്ട നടപടികൾ അദ്ദേഹം ചെയ്യും.
അദ്ദേഹം ചെയ്യാതിരിക്കില്ല അതെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് വ്യാജ പരാതികൾ അല്ലെങ്കിൽ ഒരു ഫോൾസ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും ഒരു പാഠമാകേണ്ട രീതിയിൽ തന്നെ ഇനി നമ്മൾ തിരിച്ച് പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.